അപർണ ആര് വഴിയാണ് ഈ സിനിമയിൽ എത്തിയത്? ആ, ആ, അയാൾ ലൊക്കേഷനിലുണ്ടായിരുന്നു ആ സമയത്ത്?
ആ, ഇല്ല, റൈറ്റർ റെജിൻ വഴിയാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ആവുന്നത്. അദ്ദേഹം ആ സെറ്റിൽ ഉണ്ടായിരുന്നില്ല.
അപർണ, ഈ പുതിയ സാഹചര്യത്തിൽ ഒരു internal complaints committee I C C എന്ന് പറയുന്നൊരു കമ്മിറ്റിയൊക്കെ ഇപ്പം സിനിമാ ലൊക്കേഷനിൽ വേണം നിർബന്ധമുണ്ട്. ഇത്തരമൊരു കമ്മിറ്റി സൂത്രവാക്യത്തിലുണ്ടായിരുന്നു എന്നെനിക്കറിയില്ല. എന്തായാലും ഈ കമ്മിറ്റിയിൽ പരാതിപ്പെടാനോ മറ്റോ അപർണ ശ്രമിച്ചിരുന്നു, അതോ അപർണ വല്ലാതെ പേടിച്ചു പോയോ?
ഇ- ഇപ്പൊ ഈ ആം, വിൻസി അലോഷ്യസ് മുന്നോട്ട് വന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ആ, സഹപ്രവർത്തക എന്ന് മെൻഷൻ ചെയ്തത് കൊണ്ട് ആ ആ അവിടെ നടന്ന ചർച്ചകളിലൊക്കെ എന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയും എന്നോട് സംസാരിക്കുകയും ഫോർമലായിട്ട് തന്നെ സ്റ്റേറ്റ്മെന്റ് വാങ്ങിച്ചിട്ട് അത് ആ ചർച്ചയിൽ യൂസ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് എന്റെ അറിവ്. ആ, ഞാൻ ഫുൾ സപ്പോർട്ട് ഞാൻ ഓഫർ ചെയ്തിരുന്നു. വിൻസി മുന്നോട്ട് വന്നപ്പം ഞാൻ ഓഫർ ചെയ്തിരുന്നു എന്റെ സപ്പോർട്ട് ഉണ്ട് എന്ന്. ആം, അ- അതല്ലാതെ ഞാനായിട്ട് ഐ സിയിൽ കംപ്ലൈന്റ്, ഒരു ഫോർമൽ കംപ്ലൈന്റ് ഞാൻ ചെയ്തിട്ടില്ല. സൗജ അഡ്വക്കേറ്റ് സൗജന്യ വർമ്മ ആണ് ആ സ്ത്രീ ഞാൻ നേരത്തെ പറഞ്ഞ, അവരോട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഇങ്ങനെ ഒരു കംഫർട്ട്, എനിക്ക് അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. അത് ഫോർമലായിട്ടല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അപർണ, പൊതുവേ ഈ ലൊക്കേഷനിലൊക്കെ തന്നെ ഈ നായക നടനായി വരുന്ന ആളുകൾക്കൊക്കെ ഒരു സ്വാധീനമുണ്ട്, അവരുടെ ഡൊമിനേഷനൊക്കെ ചിലപ്പോഴുണ്ടാകും, അവർ പറയുന്നിടത്ത് കാര്യങ്ങളൊക്കെ നിൽക്കും. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഈ സൂത്രവാക്യത്തിൻ്റെ ലൊക്കേഷനിലുണ്ടായിരുന്നു?
ഉം. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ആ, ഷൈൻ പറയുന്ന ഷൈൻ ആണോ കൺട്രോൾ ചെയ്തിരുന്നതെന്നൊരു ഫീലിംഗ് എനിക്ക് ഉണ്ടായിട്ടില്ല.
ഈ അപർണ ആ, ഇങ്ങനെ ഒരു പരാതി പറഞ്ഞതിന് ശേഷം ഈ സിനിമ ലൊക്കേഷനിൽ നിന്ന് ഇതിൻ്റെ സംവിധായകനോ നിർമ്മാതാവോ അതല്ലെങ്കിൽ കൺട്രോളറോ മറ്റോ വിളിച്ചിരുന്നോ?
ഇല്ല, ഇല്ല, ഇല്ല. ഞാന് ആം, ഏ, ഈ പറഞ്ഞ ഈ സൗജന്യ അഡ്വക്കേറ്റ് സൗജന്യ വർമ്മയോടാണ് സംസാരിച്ചിരുന്നത്. ആം, അവര് എന്തെങ്കിലും പറഞ്ഞിട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, ഞാൻ ആയിട്ട് പറഞ്ഞിട്ടില്ല.
താങ്കളുടെ ഒരു അഭിപ്രായത്തിൽ വിൻസി അലോഷ്യസ് ഇപ്പോൾ ഈ ഈ- ഇത് തുറന്നു പറയാൻ കാരണമായത് ഇയാളിൽ നിന്നുള്ള പെരുമാറ്റം അത്ര അസഹ്യമായതുകൊണ്ട് തന്നെയായിരിക്കുമോ?
ആ, തീർച്ചയായിട്ടും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് പറയാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ, ഞാനവിടെ ആയിരുന്നെങ്കിൽ, ഒരു പ്രൊഫഷൻ, എന്റെ പ്രൊഫഷൻ അതായിരുന്നെങ്കിൽ, അവിടെ എന്റെ വർക്ക് പ്ലേസ് സേഫ് ആക്കുക അല്ലെങ്കിൽ കംഫർട്ടബിൾ ആക്കുക എന്നുള്ള ഒരു ദൗത്യം എനിക്കുമുണ്ട്. അത് ഞാൻ ഞാൻ ഇത് പുറത്തോട്ട് പറയുന്നത് മൂലം അത് അതിനകത്ത് എന്തെങ്കിലും മാറ്റം വരുമെങ്കിൽ, എന്തെങ്കിലും രീതിയിൽ ഇതിനൊരു അവയർനെസ് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ, ഇത് അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണോ, രോഗാവസ്ഥയാണോ, അതോ ഇനി അഡിക്ഷൻ കൊണ്ടാണോ, ഇതൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്താണെങ്കിലും ആ പ്രോബ്ലത്തിനെ അഡ്രസ്സ് ചെയ്തിട്ട് അദ്ദേഹം നല്ലൊരു നടനാണ്. ആ നടൻ മലയാള സിനിമയിൽ നിന്ന് നഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അദ്ദേഹം തിരിച്ചു വന്നോട്ടെ, നല്ലതായിട്ട് ഈ പ്രൊഫഷണലായിട്ട് ബിഹേവ് ചെയ്യാൻ ആം, പ്രാപ്തനായിട്ട് അദ്ദേഹം തിരിച്ചു വരണമെന്ന് തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ എൻ- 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 ഞാൻ എനിക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ് ചെയ്യുവേനെ. അത് തന്നെയാണ് വിൻസിയും ചെയ്യാൻ ശ്രമിച്ചത് എന്നാ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപർണ പറഞ്ഞല്ലോ മൗനം വിദ്വാന് ഭൂഷണമെന്ന്. ഈ മൗനം വിദ്വാട്ടിയായിരിക്കാനേ ആ, കാരണം ഈ ലൊക്കേഷനിൽ ഇനി ആ, ഭാവിയിൽ കയറാൻ പറ്റില്ല, അല്ലെങ്കിൽ സിനിമാ സാധ്യതകൾ കുറയും, അങ്ങനെയുള്ള ഭയമൊക്കെ അപർണ അലട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഓസ്ട്രേലിയ പോലെ മെൽബണിൽ കഴിയുന്ന ഒരു മലയാളി എന്ന നിലയിൽ താങ്കൾ അങ്ങനെയൊക്കെ ഭയക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല. അങ്ങനെ ഭയക്കുന്ന ഭയക്കാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ എനിക്ക് കംഫർട്ടബിൾ ഉള്ള ഒരാളുടെ കംഫർട്ടബിൾ ആയ ഒരാളുടെ അടുത്ത് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്കിവിടെ ഒരു ലൈഫുണ്ട്, ഞാനിവിടെ ഒരു ലൈഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആഹ് ഞാൻ ഇതുകൊണ്ട് മുമ്പോട്ട് കരിയർ കൊണ്ടുപോകണമെന്ന് ഉദ്ദേശിക്കുന്ന ഒരാളല്ല. പക്ഷെ തീർച്ചയായും പാഷനുണ്ട്. ആ സിനിമയിൽ തുടർന്ന് ആ ചാൻസ് കിട്ടിയാൽ വരണം, അഭിനയിക്കണം എന്നൊരു പാഷന്റെ പുറത്ത് വരുന്ന ആൾക്കാരാണ്. അപ്പൊ എനിക്കങ്ങനെ അതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു ദുരനുഭവം സഹിച്ചിട്ട് അവിടെ കണ്ടിന്യൂ ചെയ്യണം എന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അറിവില്ലായ്മയുണ്ട് എനിക്ക്, ഇതെങ്ങനെയാണ് ഞാൻ പ്രസന്റ് ചെയ്യേണ്ടത്. ഇപ്പൊ ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയയിൽ നമ്മൾക്ക് നമ്മളൊരു ഒരു ജോലി സ്ഥലത്ത് ജോയിൻ ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾക്ക് ഒരു ക്ലാസ് തന്നെയുണ്ട്, എന്താണ് സെക്ഷൽ ഹരാസ്മെന്റ്, എന്താണ് പേഴ്സണൽ ബൗണ്ടറി, ഇതൊക്കെ പഠിപ്പിച്ച് അതിന്റെ അവസാനം ഒരു ടെസ്റ്റ് എഴുതിയിട്ടാണ് നമ്മൾ ഒരു ഓർഗനൈസേഷനിൽ ചേരുന്നത്. അത് ജൂനിയറോ സീനിയറോ ഒന്നുമില്ല, എത്ര പ്രായമുള്ള ഒരാൾ വേറെ ഒത്തിരി ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ വന്നാലും ഈ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞിട്ടേ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നാട്ടിൽ നിന്ന് കുറെ വർഷങ്ങളായി മാറി നിൽക്കുന്ന എനിക്ക് ഒരു വർക്ക് പ്ലേസിൽ എങ്ങനെ ഇത് മാനേജ് ചെയ്യണം, എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് അറിയാൻ അറിയാൻ പാടില്ലാത്തത് കൊണ്ടും കൂടെ ഞാൻ എനിക്ക് എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നിയ ഒരാളുടെ അടുത്ത് പറഞ്ഞു. എനിക്ക് അവിടെ ഒരു സൊല്യൂഷൻ കിട്ടി, ഞാൻ ഹാപ്പി ആയിരുന്നു. ആ സെറ്റിലുള്ള ബാക്കി എല്ലാവരും അത്യധികം കംഫർട്ടബിൾ ആയിരുന്നു, കംഫർട്ടബിൾ ആക്കി എന്നെ അവിടുന്ന് സന്തോഷമായിട്ട് യാത്രയാക്കി. അപ്പൊ പിന്നീട് ഇനി എന്തെങ്കിലും നിയമ നടപടിയുള്ള ഇവിടെ നിന്നുകൊണ്ട് എനിക്കതിന് ലിമിറ്റേഷൻസും ഉണ്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട്. പക്ഷെ ഈ അവസ്ഥ, ഇങ്ങനെ ഒരു അവസ്ഥ ആരായാലും അത് ഒരു ഒരു ആൾ കാരണം മാത്രമാണ് ആ സെറ്റിൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. അത് ഒരാൾ കാരണം മാത്രമാണെങ്കിലും അത് മാറണം. എല്ലാവർക്കും സേഫ് ആൻഡ് കംഫർട്ടബിൾ ആയ ഒരു ക്രിയേറ്റീവ് സ്പേസിൽ നിന്ന് കൊളാബറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം.
അപർണ, സിനിമയുടെ സൂത്രവാക്യം തേടി നാട്ടിലേക്ക് വണ്ടി കയറുമ്പോഴേ അപർണയുടെ മനസ്സിലെന്തായിരുന്നു? പുതിയൊരു കരിയർ ബിൽഡ് ചെയ്യുകയാണോ അതോ ഓസ്ട്രേലിയയിലെ കരിയർ തുടരുമ്പോൾ തന്നെ ഒരു സൈഡ് ബിസിനസ്സായി ഇതിനെ കൊണ്ടുപോവുകയാണോ?
രണ്ടും. ഞാനിപ്പോ ചെയ്യുന്ന ജോലി ഞാൻ വളരെയധികം എൻജോയ് ചെയ്ത് തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. എനിക്കിവിടെ ഒരു ബിസിനസ്സും ഉണ്ട്. പക്ഷെ ഈ പാഷൻ ഫോളോ ചെയ്യാൻ കിട്ടിയ ഒരു അവസരം ഞാൻ ഉപയോഗിച്ചു. ഇനിയും ആ പാഷൻ അങ്ങനെ തന്നെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാനുള്ള അവസരങ്ങളുണ്ടെങ്കിൽ ഞാൻ തുടർന്ന് ചെയ്യും.
മെൽബണിലെ അപർണ എന്താ ജോലി ചെയ്യുന്നത്? ബിസിനസ്സാണോ?
ബിസിനസ് ഉണ്ട്. ഞാൻ എന്റർപ്രൈസ് ഡെലിവറി എന്നുള്ളൊരു സെക്ടറിലാണ്, മെയിൻലി മെയിൻലി ടെക്നോളജി എന്ന് പറയാം. ടെക്നോളജിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതിന്റെ തന്നെ ഒരു കൺസൾട്ടൻസിയും ഞാൻ ബിസിനസ്സായിട്ട് ചെയ്യുന്നുണ്ട്.